അവൻ കടന്നു പോകുമ്പോൾ ഒരുവനെ കണ്ടു ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ യേശു മറുപടി പറഞ്ഞു ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികളിൽ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് എന്നെ യേച്ചുവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു ആർക്കും ജോലി ചെയ്യുവാൻ കഴിയാത്ത രാത്രി അടുത്തു വരുന്നു ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളി ഉണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശയിട്ട് അവനോട് പറഞ്ഞു നീ പോയി ശീലാഹോയിൽ കുളത്തിൽ കഴുകുക അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു അയാൽക്കാരും അവൻ്റെ മുൻപ് യാജനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു ഇവൻ തന്നെ അവിടെ ഇരുന്ന് ഭിക്ഷെ ആചരിച്ചിരുന്നവൻ ചിലർ പറഞ്ഞു ഇവൻ തന്നെ മറ്റു ചിലർ പറഞ്ഞു അല്ല ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാൽ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ അവർ അവനോട് ചോദിച്ചു എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് അവൻ പറഞ്ഞു യേശു യേശുന്ന് പേരുള്ള ഒരു മനുഷ്യൻ ചെളി ഉണ്ടാക്കി എൻറെ കണ്ണുകളിൽ പുരട്ടി സീലഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു ഞാൻ പോയി കഴുകി എനിക്ക് കാഴ്ച ലഭിച്ചു എന്നിട്ട് അവൻ എവിടെ എന്ന് അവർ ചോദിച്ചു എനിക്കറിഞ്ഞുകൂടാ എന്നവൻ മറുപടി പറഞ്ഞു